ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് ക്ലേ വെച്ചിട്ട് ഫ്ലവർ വേസ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ അങ്ങനെ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. മേലെ നമ്മൾ ഓട്ടാക്കി കൊടുക്കും ഫ്ലവർ വെക്കാനായിട്ട്. അടി സ്മൂത്തൊക്കെ കൊടുക്കണം കേട്ടോ. ഇത് നിൽക്കണ്ട, നമ്മൾ റെഡിയായി വരുമ്പോൾ. അപ്പം നമ്മൾ ഓട്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് വെച്ചിരുന്നു കേട്ടോ, പുറത്തല്ല മഴ ആയതുകൊണ്ട് ഉള്ളിലേക്ക് വെച്ചിരുന്നു. ഇനി നമുക്കൊന്ന് കൈ വെച്ചിട്ട് സ്മൂത്താക്കി കൊടുക്കാം കേട്ടോ. ഇനി പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഉണങ്ങാൻ വെക്കാം. പിറ്റേ ദിവസമായപ്പോൾ കുറച്ച് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിമ്മ പെയിൻ്റ് അടിച്ചുമ്പോൾ ഈ മണ്ണിൻ്റെ കളറും കൂടെ ഇതിമ്മ മിക്സ് ആവും, അതില്ലാതെ കേട്ടോ. ഇപ്പം നമ്മളിതാ പിറ്റേ ദിവസം ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ വൈറ്റ് പെയിൻ്റാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻ്റൊക്കെ കൊടുക്കാം. ഞാൻ ഇപ്പോൾ വൈറ്റാണ് കൊടുക്കുന്നത്. നമ്മളിതാ ഫുള്ള് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പുറം നമ്മൾ കൊടുത്തിട്ട് ചെയ്യും കേട്ടോ. നമ്മളിത് ഉണങ്ങിയതിന് ശേഷം അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതുണങ്ങാൻ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് വെക്കാം. ഇപ്പോൾ അത് നമ്മൾ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിലും പെയിൻ്റ് കൊടുത്തിരുന്നു. നമുക്ക് ഒരു കോട്ടും കൂടിയും കൊടുക്കണം.
ഇപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ കോട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ. എല്ലാവരും ട്രൈയും ചെയ്യണം കേട്ടോ.